Hello friends, welcome back to my YouTube channel. നിരവധി ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളുള്ള രാജ്യമാണ് നമ്മുടെ ഭാരതം. ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിലെ 10 പ്രശസ്തമായ ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്പർ 10, കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം. കൊല്ലത്ത് നിന്ന് ഏകദേശം 27 കിലോമീറ്റർ അകലെ കൊട്ടാരക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം യഥാർത്ഥത്തിൽ മണികണ്ഠേശ്വരം ശിവക്ഷേത്രമാണ്. ശിവനും പാർവതിയുമാണ് പ്രധാന പ്രതിഷ്ഠകളെന്നിരുന്നാലും ക്ഷേത്രത്തിലെ ഉപദേവനായിരുന്ന ഗണപതിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ബാലഗണപതി എന്നാണ് സങ്കല്പം. ഉണ്ണിയപ്പമാണ് ഗണപതിയുടെ പ്രധാന പ്രസാദം. നമ്പർ 9, മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. കേരളത്തിലെ അതിപുരാതനവും അന്താരാഷ്ട്ര പ്രശസ്തവുമായ നാഗരാജാവിനുള്ളൊരു ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണവുമായ വാസുകിയും നാഗമാതാവായ സർപ്പയക്ഷിയുമാണ് മുഖ്യപ്രതിഷ്ഠകൾ. ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ചെയ്യുന്നത് മണ്ണാറശാല ഇല്ലത്തെ തലമുതിർന്ന സ്ത്രീയാണ്. വലിയമ്മ എന്ന പേരിലാണ് ഈ പുരോഹിതയായ അന്തർജനം അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ ഉരുളികമിഴ്ത്തൽ വഴിപാട് നടത്തിയാൽ കുട്ടികളുണ്ടാവാത്ത ദമ്പതിമാർക്ക് സന്താനഭാഗ്യം ഉണ്ടാവും എന്നാണ് വിശ്വാസം. നമ്പർ 8, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ നഗരഹൃദയത്തിൽ MC റോഡിന്റെ കിഴക്കുവശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. രൗദ്രഭാവത്തിലുള്ള പരമശിവനാണ് മുഖ്യപ്രതിഷ്ഠ. രാവിലെ അഘോരമൂർത്തിയായും വൈകിട്ട് ശരഭമൂർത്തിയായും അത്താഴപൂജയ്ക്ക് അർദ്ധനാരീശ്വരനായും സങ്കല്പിച്ചാണ് ആരാധന. പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിലൊന്നാണെന്ന് കരുതിപ്പോരുന്നു. നമ്പർ 7, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതു കൈയിൽ ചമ്മട്ടിയും ഇടതു കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണന്റെ ഭാവവും സങ്കല്പിച്ചു വരുന്നുണ്ട്. നമ്പർ 6, ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. എറണാകുളം നഗരഹൃദയത്തിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ചോറ്റാനിക്കര അമ്മ എന്നറിയപ്പെടുന്ന ഭഗവതിയെ മഹാലക്ഷ്മി ഭാവത്തിൽ മഹാവിഷ്ണുവിനോടൊപ്പമാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൂടാതെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള മറ്റൊരു ക്ഷേത്രവും പ്രധാന ക്ഷേത്രത്തിന് താഴെ കീഴ്ക്കാവ് എന്ന പേരിൽ സ്ഥിതി ചെയ്യുന്നു. നമ്പർ 5, വടക്കുന്നാഥ ക്ഷേത്രം. തൃശ്ശൂർ നഗരഹൃദയത്തിലുള്ള തേക്കിൻകാട് മൈതാനത്തിന്റെ മധ്യത്തിലാണ് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ദേവൻ ശിവനാണ്. കേരളത്തിന്റെ വാസ്തുവിദ്യാ ശൈലിയുടെ ഒരു ക്ലാസിക് ഉദാഹരണമാണ് ഈ ക്ഷേത്രം. പരശുരാമനാൽ സ്ഥാപിതമായ കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ആദ്യത്തേത് ഈ ക്ഷേത്രമാണെന്ന് പറയപ്പെടുന്നത്. ലോകപ്രസിദ്ധമായ തൃശ്ശൂർ പൂരം ശ്രീ വടക്കുന്നാഥന്റെ സാന്നിധ്യത്തിലാണ് നടക്കുന്നത്. നമ്പർ 4, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 2 കിലോമീറ്റർ തെക്കുമാറി കരമനയാറിന്റെയും കിള്ളിയാറിന്റെയും സംഗമ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അതിശക്തമായ ഒരു പരാശക്തി ക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം.
സ്ത്രീകളുടെ Sabarimala എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. ഇവിടത്തെ അതിപ്രധാനമായ ഉത്സവമാണ് പൊങ്കാല മഹോത്സവം. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല കണക്കാക്കുന്നത്. അന്നേ ദിവസം ക്ഷേത്ര പരിസരത്തു നിന്നും ഏകദേശം 20 കിലോമീറ്റർ വരെ റോഡിന് ഇരുവശത്തും പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറയും. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിലും ഇടം നേടി. നമ്പർ 3, Sabarimala ധർമ്മശാസ്താ ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിൽ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഹരിഹരപുത്രനായ അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കൂടാതെ അടുത്ത് പ്രത്യേകം ക്ഷേത്രത്തിൽ മാളികപ്പുറത്തമ്മ എന്നു പേരുള്ള ശക്തിസ്വരൂപിണിയായ ഒരു ഭഗവതി സങ്കല്പവും തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്നു. നമ്പർ 2, പത്മനാഭസ്വാമി ക്ഷേത്രം. കേരള തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അനന്തൻ എന്ന നാഗത്തിന്റെ പുറത്ത് ലക്ഷ്മി ദേവിയോടൊപ്പം ശയിക്കുന്ന മഹാവിഷ്ണു ഭഗവാനാണ് പ്രധാന പ്രതിഷ്ഠ. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരം തിരുവനന്തപുരം നഗരത്തിന്റെ മുഖമുദ്രകളിലൊന്നാണ്. ലോകത്തിതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും നിധിയുള്ള ക്ഷേത്രമാണ്. നമ്പർ 1, ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. തൃശ്ശൂർ പട്ടണത്തിൽ നിന്നും 26 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി ചാവക്കാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായൊരു ഹൈന്ദവ ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇന്ത്യയിൽ തിരുമല തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം, പൂരി ജഗന്നാഥ ക്ഷേത്രം, ബദ്രിനാഥ് മഹാവിഷ്ണു ക്ഷേത്രം എന്നിവ കഴിഞ്ഞാൽ ഏറ്റവും അധികം തിരക്കുള്ള വൈഷ്ണവ ദേവാലയവും കേരളത്തിലെ ഏറ്റവും അധികം ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രവും ഗുരുവായൂരാണ്. ഈ ക്ഷേത്രത്തിലെ യഥാർത്ഥ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണു ഭഗവാനാണ്. എന്നിരുന്നാലും ഭഗവാന്റെ ഒമ്പതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. ഈ 10 ക്ഷേത്രങ്ങളോടൊപ്പം തന്നെ പ്രധാനമുള്ള നിരവധി ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇനിയുമുണ്ട്. അവയിൽ ചിലതിന്റെ പേരുകൾ കൂടി ഈ വീഡിയോയിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. മധൂർ ശ്രീ സിദ്ധിവിനായക ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ, കവിയൂർ മഹാദേവ ക്ഷേത്രം, തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം, തളി മഹാശിവ ക്ഷേത്രം, കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.